ഇച്ചായൻ്റെ കയ്യിൽ നിന്ന് വഴക്കും കേട്ട് സങ്കടത്തിലിരിക്കുന്ന എന്നെയും മീട്ടുവിനെയും നോക്കിയിട്ട് കളിയാക്കി ചിരിക്കലാണ് ഇപ്പോൾ ഈ ചോട്ടുവിൻ്റെ ഏറ്റവും വലിയ പരിപാടി. വഴക്ക് കേട്ടത് വേറെ ഒന്നിനല്ല കേട്ടോ. 16 പ്രാവശ്യം ഒരാളെ ഫോണ് വിളിച്ചിട്ട് എടുക്കാതെ വരുമ്പോൾ ആർക്കായാലും ദേഷ്യം വരത്തില്ലേ. അപ്പയുടെ നിന്ന് വഴക്കൊക്കെ കേട്ടപ്പോൾ നമ്മളിപ്പോൾ ആയുർവേദ കോളേജിൻ്റെ അടുത്തുള്ള ലോഫൈഡിലേക്കാണ് പോകുന്നത്. അവിടെ പോയി ഒരു ചെറുതായിട്ടൊന്ന് ഹെയർ കട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ ആളവിടെ ഇല്ല. അപ്പോൾ പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്തു കുറേ നേരം. അപ്പോഴത്തേക്കും എത്തി. പിന്നെ അപ്പോഴത്തേക്ക് ചോട്ടുമൊക്കെ അവിടെ നിന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇച്ചായനും ഹെയർ കട്ടും ചെയ്തു, ഷേവും ചെയ്തു. ഒത്തിരി നാളുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇന്ന് തന്നെ സമയം കണ്ടെത്തി അങ്ങനെ പോയി. ചോട്ടുവാണെങ്കിൽ അവിടെ ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. മീറ്റു അവിടുത്തെ ഓരോ ചെയറിൻ്റെയൊക്കെ മെക്കാനിസംസൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ വളരെ ഹാപ്പിയാണ്. അതിൻ്റെ ഇടയിൽ ജിനു എനിക്ക് കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞു തന്നു, അടിയിലെങ്ങനെ കേൾ ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ ഒത്തിരി ഹാപ്പിയായിട്ട് ഇനി അടുത്ത ഓണം കഴിഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞ് മീറ്റ് ബുക്കൊക്കെ ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നു.